തിരുവാതിര നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മിഥുനം രാശിയിലാണ് തിരുവാതിര നക്ഷത്രമുള്ളത്. അപ്പോൾ ഈ രാശിയുടെ എട്ടാം ഭാവത്തിന്റെയും ഒൻപതാം ഭാവത്തിന്റെയും അധിപനായ ശനി നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ശനി പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ കണ്ടകശനി ദോഷമാണ് തിരുവാതിര നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു ദോഷങ്ങൾക്ക് വളരെയധികം കാഠിന്യം ഉണ്ടാകുകയില്ല. കാരണം വേഴമെല്ലാം രാശിയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു ചെറിയൊരു നേട്ടമൊക്കെ വന്നു ചേരേണ്ടതാണ്. എന്നാൽ ശനിയുടെ ആ ഒരു ബലത്തോടു കൂടിയുള്ള കണ്ടക ശനി ദോഷം നമുക്ക് ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും കർമ്മരംഗത്തായിരിക്കും ദോഷങ്ങൾ സംഭവിക്കുന്നത്. പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് മിഥുനം രാശിയിലുള്ള ഈ മകയിരം നക്ഷത്രത്തിന്റെ അവസാന പകുതി, ഈ തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രക്കാർക്ക് ഇവർക്കെല്ലാവർക്കും ചെറിയ രീതിയിലുള്ള കർമ്മരംഗത്തുള്ള ദോഷങ്ങളാണ്. അപ്പോൾ തിരുവാതിര